Bigg Boss ഇൽ അവസാനമായി ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വാർത്തയായിരുന്നു Anumol Bigg Boss ഇൽ തന്നെ ലവ് ട്രാക്ക് വലിച്ചു എന്നത്. അത് പറഞ്ഞു കൊടുത്തത് പ്രവീണാണെന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം ഉണ്ടായിരുന്നു. പ്രവീൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്ന് പലതവണ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുമ്പോൾ പ്രവീൺ ഇപ്പോൾ പുറത്തിറങ്ങി പറയുന്നത് ഞാൻ അനുമോളോട് ഒരിക്കലും ലവ് ട്രാക്ക് എടുക്കാൻ പറഞ്ഞില്ല എന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുമൊക്കെയാണ്. ലവ് ട്രാക്കിൻ്റെ പിന്നാലെ തന്നെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായി Anumol വേഗം മാറിക്കഴിഞ്ഞു. എന്നാൽ Anumol ജയിച്ചത് PR work കൊണ്ടും ഇത്തരത്തിൽ ട്രാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് എന്നുമാണ് പറയുന്നത്. ഇമോഷണൽ കാർഡ്, വിമൺ കാർഡ്, അങ്ങനെ പല കാർഡുകൾ നിരത്തി തന്നെയാണ് Anumol ജയം കണ്ടെത്തിയതെന്ന് പറയുമ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ഓരോ തവണയും വളരെയധികം തന്നെയുള്ള വാർത്തയാണ് എന്ന് തന്നെ പറയാം. കൃത്യമായി എല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അനുമോളെക്കുറിച്ച് മോശം പറയുന്നതാണോ അതോ ചിത്രീകരിക്കുന്നതാണോ എന്നൊന്നും ഇതുവരെയും കൃത്യമായി ആർക്കും അറിയില്ല. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അനുമോളുടെ ജയത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. എന്ത് ചെയ്തിട്ടാണെങ്കിലും Anumol വിജയിച്ചു. അത്രയും അധികം ആളുകൾ ഒറ്റപ്പെടുത്താൻ വന്നിട്ടും Anumol വിജയിച്ചു. അതിനിടയിൽ തന്നെ ഉയർന്നു കേട്ട പേരാണ് പ്രവീണാണ് ലവ് കോംബോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത് എന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ആരാധകരെല്ലാവരും പറയുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്കൊരു പ്രത്യേക സ്നേഹം തന്നെ ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ കാര്യത്തിലുണ്ട്. അനുമോളുടെ കാര്യം പറയുമ്പോൾ തന്നെയാണ് പ്രവീണിന്റെ കാര്യവും സംസാരിക്കുന്നത്. പ്രവീണാണ് അനുമോൾക്ക് ഈ ലവ് കോംബോ പറഞ്ഞു കൊടുത്തത് എന്നാണ് പറയുന്നത്. Bigg Boss ഇൽ സഹമത്സരാർത്ഥിയായിരുന്ന നൂറയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു താരം. ഞാൻ അനുമോളോട് ലവ് കോംബോ ആവശ്യപ്പെട്ടിട്ടില്ല, Anumol എന്നോടും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ നിങ്ങൾക്ക് ഭയങ്കര നല്ലതായിരിക്കുമെന്ന് വീടിനകത്ത് തന്നെ എല്ലാവരും പറയുമായിരുന്നു. കാരണം ഞങ്ങൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, നല്ല സ്നേഹത്തോടെയും ഇരുന്നിട്ടുണ്ട്, കൂടുതലും സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ലവ് കോംബോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ സംസാരിച്ചിട്ടേയില്ല. എല്ലാവരുമായും ഞാൻ സൗഹൃദത്തിലായിരുന്നു. ആരുമായും വ്യക്തിപരമായി വൈരാഗ്യമോ ദേഷ്യമോ വ്യക്തിപരമായ സ്നേഹമോ എനിക്കില്ല. ഫൈറ്റ് ഉണ്ടായവരോട് പോലും ഇറങ്ങിയതിന് ശേഷം ഞാൻ സോറി പറഞ്ഞു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണത്. അത് ഞാൻ ഇങ്ങനെ റൂയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ എല്ലാവരെയും കണ്ട് ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞത്. അത്രമാത്രം ഞാൻ അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ബാധിക്കരുതെന്ന് കരുതിയിട്ടാണ് ഞാനത് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ അത്തരത്തിൽ മാത്രമേ പെരുമാറുകയുള്ളൂ എന്ന് കൃത്യമായി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും Anumol ജയിച്ചു. എന്നിട്ടും എന്തിനാണ് അനുമോളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്ന് പ്രേക്ഷകർ കൃത്യമായി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും പ്രത്യേകമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.